ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ ഓർഡർ എല്ലാം ഉണ്ടായിരുന്നു ഗണേഷ് കുമാർ സാർ ഇതിൽ ഇടപെട്ടിരുന്നു എന്നെ സാർ വിളിച്ചിരുന്നു വരുന്ന വഴിയിൽ സാർ ആ കളക്ടർ ഓർഡർ ഇട്ട സമയത്ത് ഇടയ്ക്ക് എസ് പി കുറച്ച് അതിൽ വിഷയം ഉണ്ടാക്കുന്നത് പിന്നെ ബാക്കിയുള്ള ഡോക്യുമെൻ്റ്സ് എല്ലാം കാണിച്ചു പിന്നെ അവരും കുറച്ച് അവരുടെ ബന്ധുക്കളും വേറെ ഷൗട്ടായിട്ടുണ്ടായിരുന്നു പിന്നെ നമ്മളെല്ലാം കൺവിൻസ് ചെയ്ത് കളക്ടറിൻ്റെ ഫുൾ ഓർഡർ ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത് കളക്ടറായിട്ട് അവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണർ ആയിട്ടിരിക്കുന്നത് അത് ബേസ് ചെയ്ത് നമ്മൾ ഒരു ഞങ്ങളിത് ആ പോയിന്റിലേക്ക് എത്തി എവിടെയാണോ ഇപ്പം ചാൻസ് ഉള്ളത് അതായത് ആ ഒരു ആ ട്രക്ക് ട്രക്ക് എവിടെയാണ് ആ സൈഡ് ട്രക്ക് ആ ആ ഒരു ഹ്യൂജ് ലാൻസൈഡ് കിടക്കുന്ന സ്ഥലത്ത് കാരണം അവർ ഹെവി ഹെവി ആയിട്ടുള്ള ഒരു ഒരു ഡെബ്രിഡ്സ് ആണ് നടക്കുന്നത് കറക്റ്റ് ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ഡെബ്രിസിനകത്ത് ട്രക്ക് ഇവിടെ നിന്ന് പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആയിട്ട് വെളിയിൽ എത്തിക്കാം ട്രക്ക് പോയിൻ്റ് ഔട്ട് ആയിട്ടില്ല അകത്ത് നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ പൂർണ്ണമായിട്ടും ഞാൻ ആ വിക്കിൻ്റെ അളിയനായ ജിതിൻ്റെ പറഞ്ഞിരുന്നത് ജിതിൻ്റെ നമ്മൾ വർക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവള് വർക്ക് അവരും കണ്ടോ ജിതിൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആർ ടി ഒയുടെ മൂന്ന് ആൾക്കാരുണ്ട് അവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ വർക്ക് വന്നപ്പോൾ ഈ ഈ ദേ ദിശയിലല്ല ഈ വർക്ക് ഇത്ര ദിവസം പൊയ്ക്കൊണ്ടിരുന്നത് അവർ റോഡ് ഇത് മണ്ണ് മാറ്റുന്നതിൻ്റെ തിരക്കിലാണ് അവർ നിൽക്കുന്നത് അപ്പോൾ നമ്മൾ മാറ്റിച്ചത് ജി പി ആർ ജി പി ആറ് വെച്ചുകൊണ്ട് ജി പി ആറ് വന്ന ആൾക്കാരെയും കൊണ്ട് അവർ നമ്മൾ വന്ന ഒരു മണിക്കൂർ ഞാൻ വേറെ മീറ്റ് ചെയ്യാൻ പറ്റുക ആ ഒരു മോളുടെ ഡെബ്ര ഡെബ്രിസിലേക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഷാരക്കെട്ടോളം താഴ്ന്നു പോകുന്ന ഒരു ചെളിയാണ് അവിടെ അത് എൻ ഡി ആർ എഫ് ആയിട്ട് എൻ ഡി ആർ എഫിൻ്റെ ഓഫീസും കൂട്ടുകൊണ്ടായിരുന്നു നമ്മൾ ജോയിൻറ്റ് ആയിട്ടാണ് ഒരു ജി പി ആർ മാർക്ക് ഇപ്പോൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ജി പി ആർ ഒരു അവർ ഒരു പോസിബിലിറ്റി എന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി ഒരു ലോറി ഉണ്ടോ പോസിബിലിറ്റിയാണ് കാരണം ഒരു അവിടെ കടയുണ്ടായിരുന്നു എൻ്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്യുന്നത് അവിടെ നമുക്ക് ജി പി ആറിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഒരു ഫൈൻഡ് ഔട്ട് ഒരു സർക്കിൾ ഒരു ട്രാങ്കിൾ ഷേപ്പിൽ സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട് അതിപ്പോൾ നമ്മൾ ചെയ്തു കൊണ്ടിരിക്കാൻ ഇപ്പോൾ തുടങ്ങിയ മണ്ണിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഈ ലോറി കിടക്കുന്ന സൈഡിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് ചാൻസ് ഉള്ള സ്ഥലത്തുള്ള മണ്ണുകൾ ഇപ്പം ഇപ്പം രാത്രി പത്ത് മണി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് വന്ന് നിൽക്കുകയാണിപ്പോഴും ആയിട്ട് കളക്ടർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കഴിച്ചിട്ടില്ല കൂടാന്ന് അസ്വദിച്ച കൃഷ്ണാസം നമ്മൾ നമ്മളൊന്നും ഉറങ്ങിയിട്ടില്ല അവർ ആ കഴിച്ചിട്ടില്ല ഇടയ്ക്ക് വെള്ളം മാത്രമാണ് കുടിച്ചത് അപ്പോൾ ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുകയാണ് മാക്സിമം നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളതാണ് ആ ഫാസ്റ്റ് ആസ് പോസിബിൾ ഔട്ട് നമുക്ക് ട്രക്കിൻ്റെ ട്രൈസ് അല്ല ആ ട്രക്കിൻ്റെ മുകളിൽ നിന്ന് വുഡിൻ്റെ ട്രൈസ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ആ സുഖമായിട്ടോടെ എത്തും ഇല്ല ജി പി എസ് ലൊക്കേഷൻ വാരി ചെയ്യാം കാരണം ഒരു വണ്ടി നിർത്തിയിട്ട് ചിലപ്പം ഒരു ടെൻ ടു ഫിഫ്റ്റീ മീറ്റേഴ്സ് പ്ലസ് ആവും അല്ലെങ്കിൽ മൈനസിലേക്ക് വാരി ചെയ്തു പോകും കറക്റ്റ് ലൊക്കേഷൻ എക്സാക്ട് ലൊക്കേഷൻ പറ്റത്തിൽ പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് പെൻറ്റേഷൻ റഡാറാണ് ഈ സിസ്റ്റം തന്നെയാണ് ഉത്തരാഖണ്ഡിലൊക്കെ ഉപയോഗിച്ചത് പക്ഷേ ഉത്തരാഖണ്ഡ് ചെയ്ത പോലെ ടണലിലാകത്ത പോലെ എക്സാറ്റ് ആ പ്പിൾ ആ തന്നെ ഉണ്ടെന്ന് പറഞ്ഞത് ഇത് ഹ്യൂജ് ഡബിൾസ് ഇത്ര മീറ്റർ കിടക്കുകയാണ് ആ ഒരു ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കിടക്കുകയാണ് അപ്പോൾ അതിനകത്ത് എക്സാക്ട് ലോറി നമ്മളെടുക്കും തോറും മണ്ണ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്നുണ്ട് മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട് ആ മണ്ണ് ആ മണ്ണിപ്പം ഇപ്പോൾ ഒരേ ഇപ്പം ഇപ്പം നമ്മൾ കളക്ടർ ഇപ്പം കളക്ടർ വന്നിട്ട് മിനിസ്റ്റർ വന്നായിരുന്നു എം എൽ എ വന്നു ഇവിടുത്തെ എ ഡി എം വന്നു അസിസ്റ്റന്റ് കളക്ടർ ഉണ്ടായിരുന്നു ഇപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നപ്പോൾ യോഗം നമ്മളിപ്പോൾ നമ്മുടെ പ്ലാനെല്ലാം വിവരിച്ചുകൊണ്ട് യോഗം ചേർന്ന് ഇപ്പം നമുക്ക് ആവശ്യമുള്ള പ്രക്ലേന മാക്സിമം ഇട്ട് തന്നിട്ടുണ്ട് ആ പ്രൊക്ലൈൻ തുടക്കം ഇത് വളരെ പരാജയകരമായിട്ടാണ് ഈ ഈ ഈ മൂന്ന് മണി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എല്ലാ അത് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയാം കൃഷ്ണ സ്ഥലം അത് തന്നെ അല്ലേ അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അവർ വെറും വെറും പരാജയം വെറും പരാജയമായിട്ടുള്ള ഒരു വഴിയിലേക്ക് അതിന്റെ അതിന്റെ സിറ്റി നമ്മൾ നമ്മൾ ജോയിൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത് എൻ ഡി ആർ എഫ് ആയിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ നിർദ്ദേശിച്ചിട്ടുണ്ട് അവിടെ ജീപ്പിലെടുക്കണം നമ്മൾ നിർബന്ധിച്ച് കാരണം അത് അവർ അങ്ങോട്ട് ആ പാട്ടിലോട്ട് ജീപ്പ് അവർ കയറിയിട്ടില്ല കാരണം അങ്ങോട്ട് കയറിയ ഈ താഴ്ന്നു പോകുന്ന പെട്ടെന്ന് കൊളാപ്സ് കൊളാപ്സം ചാൻസ് ഉണ്ട് നമ്മൾ ഹാർണസ് ആയിട്ട് ധൈര്യമില്ല നമ്മൾ ധൈര്യം കൊടുത്തു നമ്മൾ ധൈര്യം കൊടുത്താൽ മെഷീനോട് കയറ്റി എല്ലാവരും അതിന് Um. ജിവിന് ഉൾപ്പെടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വെറ്റിമെന്റാ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് റോപ്പിട്ടും ആക്സസ് റോപ്പ് ആക്സസ് ചെയ്തും ജാർണസ് കിട്ടും മറ്റുള്ള ഈ ജി പി ആർ ചെയ്യുന്ന ആളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ നിക്കുന്ന സ്ഥലത്ത് മണ്ണ് മണ്ണിടിയും നമ്മളെ പുറത്തേക്ക് ഇടിഞ്ഞു വിടുക അങ്ങനെ ഒരു ചാൻസ് ആണ് ഇത് അവഗണിച്ചാണ് നമ്മൾ റെഡാർ ടീമിൽ ടീമില്ല നമ്മൾ ഒരുമിച്ചാണ് പോയി പോയിട്ട് നമ്മളെ മാർക്ക് ചെയ്തിരിക്കുക നമ്മൾ ആ പോയിന്റ് ഒരു ഇത് പോൾ കുത്തിക്കൊണ്ട് ആ സാത്രം നമുക്ക് എവിടെയാണോ കിട്ടിയിരിക്കുന്നത് മാപ്പ് ചെയ്യുകയാണ് മാപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ആ മാപ്പിനടുത്ത ഡെബിൾസ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കൂടുതൽ നമ്മൾ ആവശ്യപ്രകാരം പ്രൊക്ലയൻസ് കുറേ ആ ഒരു വഴി വഴിയാണ് എല്ലാം തന്നെ അവിടെ കേന്ദ്രീകരിക്കുകയാണ് അവിടെ കേന്ദ്രീകരിക്കുകയാണ് അവിടെ കേന്ദ്രീകരിച്ച അവിടെ ആ ഒരു പാട്ടിൽ തന്നെ മാക്സിമം ഫസ്റ്റ് സേർച്ച് ചെയ്യേണ്ട ഫസ്റ്റ് സേർച് ചെയ്യേണ്ട അവിടെ തന്നെയാണ് അവിടെ ഫസ്റ്റ് സേർച്ച് ഇല്ലെങ്കിൽ മാത്രം വേറെ സ്ഥലത്ത് നിങ്ങൾ പാടുള്ളൂ പോസിബിലിറ്റി കാരണം ഒരു ഹെവിടെ ഫോർട്ടി ടൺസോളം ഒരു ലോഡ്ഡായ ഒരു ട്രക്കായിരുന്നു അത് വേറെ പിന്നെ ഒരു ചാൻസ് ഇല്ല കാരണം അതിൽ നിന്ന് മാറി പുഴ പുഴയിലോട്ട് വീണിരുന്നെങ്കിൽ നേവി നേവി ഡൈവേഴ്സും ഇന്ത്യ ഡൈവേഴ്സും പറയുന്നത് അവർ ഡീപ്പായിട്ട് ക്ലീൻ ആൻഡ് സെർച്ച് നടത്തിയിട്ടുണ്ട് ഓഫീസറുടെ അത്രയും ഇൻഡിമെൻസുകളുണ്ട് പുള്ളി അങ്ങനെ ഒരിക്കലും ഒരു കള്ളം പറയാം ഒരിക്കലും വഴിയില്ല നേരത്തെ ഒരു പരിചയമുള്ള സ്ഥലത്തേക്ക് ഒരിക്കലും പുള്ളി പറയത്തില്ല മാത്രമല്ല ഈ ട്രക്ക് ഉണ്ടെങ്കിൽ ട്രക്ക് ഓൾറെഡി അത് എബോ സർഫസ് വാട്ടർ ലെവലിൽ വരും ലോഗ് കാണാൻ പറ്റും ആ പാത്തിലല്ല അവർ കവർ ചെയ്തിട്ടുണ്ട് നമ്മൾ ആദ്യം ബോട്ടിലാണ് പോയത് ആദ്യം ബോട്ടിലാണ് ഇപ്പോൾ ഈ ബോട്ടിലേക്ക് പോയി ബോട്ടിൽ ക്ലിയർ ആയിട്ടുള്ള സിഗ്നൽ ക്ലിയർ എന്നുവെച്ചാൽ ഒരു സെവൻറ്റി പെർസെൻറ് ആയത് ഒരു ഓതന്റിസിറ്റി ആണ് വരുന്നുള്ളൂ നമ്മൾ ഇപ്പം ഈ ഐറ്റി ഒരു പത്ത് മണി നമ്മൾ ഏറ്റവും കുറഞ്ഞു നിൽക്കും നല്ല ക്ഷീണമുണ്ട് അവരൊന്നും കഴിച്ചിട്ടില്ല പോലീസ് ബോക്കൾ അറിയാമല്ല വേറെ അനു എൻ്റർ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ ആരും എൻ്റർ ചെയ്യുന്നില്ല അപ്പൊ നിങ്ങൾക്കെല്ലാം അവിടുത്തെ കേരളം കാത്തിരിക്കുന്നേറെ അപ്പം ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറത്തന്നെ ഇറങ്ങി എപ്പോഴും രാജ്യത്ത് തുടരാണ് ഞങ്ങൾ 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 മാറി ഇന്നലെ വരെ ഈ അഞ്ചര അഞ്ചു മണിയാകുമ്പോൾ എല്ലാം നിർത്തും ഇപ്പൊ നിങ്ങൾ അത്തു നോക്കി വലിയ പോലീസ് ഇല്ല ഇല്ല എല്ലാം ഇവിടുത്തെ ഇപ്പോൾ ഒരു പതിനേ ഒരു അബൌ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഫീറ്റ്സ് ഉള്ളതുകൊണ്ട് കാരണം നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ട്രക്കിന് ട്വൽവ് ഫീ ടു ഫോർട്ടീൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട് ഹെവി കുറച്ച് കല്ലുകൾ കിടപ്പുണ്ട് അത്ര ഹെവി സ്റ്റോൺസ് വീണില്ലെങ്കിൽ ആ ട്രക്കിൻ്റെ കുറച്ച് ക്യാബിൻ ചളങ്ങിയാൽ കുറച്ച് ടെൻ ഫീറ്റോളം നമുക്ക് കിട്ടുമോ ടെൻ ഫീറ്റോളം കിട്ടുക നമ്മൾ ആ ഒരു ടോപ്പ് ഇപ്പോൾ ലെവലിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതിനൊരു ഇടിയുന്നുണ്ട് ഭയങ്കര ഈ മണ്ണ് നമുക്ക് ഇപ്പോൾ ഞാൻ പോസിബിൾ അല്ല അപ്പോൾ നമ്മൾ ये पइंड ഈ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാറ്റ് ലൊക്കേഷൻ ഈ ട്രേസ് കഴിഞ്ഞാൽ നമുക്ക് അവർ ഈ ചെയ്തുപോലെ അത് ഇപ്പോൾ കളക്ടറെ വന്നത് ആ കളക്ടറിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറോട് ഞാൻ പറഞ്ഞത് ആ ഇതിട്ട് പിന്നെ റെസ്ക്യൂ ടൂബിട്ട് നമുക്ക് അവിടെ എത്താം ഈ ട്രക്ക് കൊളാപ്പ് ചെയ്തുകൊണ്ട് വിൽക്കുമ്പോൾ നമുക്ക് പുറത്തിറക്കാം അവിടെ വി ആക്കിയിട്ട് പുറത്തിറക്കാം ഇതുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രക്ക് എക്സാറ്റ്ലി ആ ലൊക്കേഷനിൽ ട്രേസ് ചെയ്തിട്ടില്ല ഇപ്പോൾ നിങ്ങൾ എവിടെ പറഞ്ഞു കൊണ്ടിരുന്ന ട്രക്ക് ട്രേസ് ട്രക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാണ് ജി പി ആറ് ജി പി ആറിൻ്റെ പ്രശ്നമുണ്ട് ഈ വെറ്റ് ക്ലൈമറ്റ് ഡ്രൈ ക്ലൈമറ്റിൽ കുറച്ചും കൂടി ആക്യുറസി ആണ് ഒരു നൈൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കുറസി ഉണ്ട് ഈ വെറ്റ് ക്ലൈമറ്റിൽ ഗ്രൗണ്ട് പെൻട്രേഷൻ ഇടാറിൻ്റെ വളരെ വളരെ കുറവായിരിക്കും ജി നമ്മൾ ആ സ്ഥലം മാത്രം ഫോക്കസ് ചെയ്യുക ആ സ്ഥലം ആ ആ സ്ഥലം സ്ഥലം ഫോക്കസ് ചെയ്യണം ആ സ്ഥലം ഫോക്കസ് ചെയ്യാം എന്തായാലും ഒന്ന് പോലീസ് അവിടെ ഇതില്ല അപ്പോൾ തിരിച്ചു വന്ന് കണ്ടന്റ് കണ്ടന്റ് ഉണ്ടോ അത് മെറ്റൽ മെറ്റൽ അല്ലെങ്കിൽ കണ്ടന്റ് ആയിരിക്കാം വുഡിന്റെ ഇത് പിടിക്കാറില്ല കാരണം അല്ലെങ്കിൽ വേറെ സ്റ്റോൺ ഇതായിരിക്കാം കൂടുതൽ അതും കാണിക്കും നമ്മളിപ്പോ പോസിബിലിറ്റി കൂടെ വന്നത് പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത് അതായത് ഒരു കട ഉണ്ടാണ് ഓപ്പോസിറ്റ് ആ കടയുടെ ഓപ്പോസിറ്റ് ഴപ്പോസിറ്റായിട്ട് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നു അവിടെ തന്നെയാണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത് അതുകൊണ്ട് പ്രൊക്ലൈനേഴ്സ് ആവശ്യം പ്രൊക്ലൈനേഴ്സ് അഞ്ച് പ്രൊക്ലൈനേഴ്സ് ആ ഒരു സെർച്ച് ആ ഒരു പാത്രത്തിൽ തന്നെ മാക്സിമം സേർച്ച് നടത്തുകയാണ് അതിനുള്ള ഡബിൾസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുറത്തൊന്നും ഇല്ല എൻ ഡി ആർ എഫ് നമ്മൾ മാത്രമേ നിൽക്കുന്നുള്ളൂ എൻ ഡി ആർഫ് മാത്രമേ നിൽക്കുന്നുള്ളൂ അപ്പോൾ പിന്നെ ഒരു ഡോൺ പെൻറ്റിൻ റെഡി ആറിന് ഒരു മൂന്ന് നാലോളം പിള്ളേരും നമ്മൾ മാത്രം നിൽക്കുന്നു നമ്മൾ കണ്ടൊരു അവളെ കഷ്ടപ്പെട്ടാണ് അവരെ മോളിൽ ജീപ്പർ വരാനൊക്കെ കയറി കാരണം അവിടെ ഒരു ഹ്യൂജ് ലാൻസ് ചാൻസ് ഉണ്ട് എപ്പോൾ വേണം അതും നമ്മുടെ പുറത്തേക്ക് വീഴാം എല്ലാം ആവുകയാണ് കാരണം അരക്കെട്ടോളം ചെളി താന്നു വന്നാണ് കയറി കയറി നമുക്ക് പക്ഷെ അവിടെ നമ്മൾ ആ ആ നമ്മളെ കൊണ്ട് ആ ഏരിയ മൊത്തം ജീപ്പിയർ ചെയ്തിട്ടുണ്ടോ നമ്മൾ പൂർണ്ണമായിട്ടും അതുണ്ട് മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ടോ മണ്ണെടുക്കുമ്പോൾ മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചതിൽ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഒരു ചെയ്യേണ്ട ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞത് പക്ഷേ നമ്മൾ എന്നാലും പത്ത് മണി മാക്സിം നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് നീണ്ടു നിൽക്കുകയാണ് മാക്സ് മാക്സിമങ്ങളെ കൊണ്ട് എങ്ങനെയൊക്കെയാണോ ഇത് പോസിബിലിറ്റി ഉള്ളതെല്ലാം മാക്സ് നോക്കുകയാണ് ഇറ്റ്സ് എ കോംപ്ലിക്കേറ്റ് ടാസ്ക് ആണ് ഒരു നമുക്ക് ഒരു ട്രാക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല അതാണ് ഏറ്റവും വലിയ ഒരു ട്രാക്ക് ആ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മണ്ണ് നീക്കം ചെയ്യും എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറോടും പറഞ്ഞു എ ഡി എമ്മിനോടും പറഞ്ഞു എല്ലാം പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഒരു അടുത്ത ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പുണ്ടെങ്കിൽ അവർ നമുക്ക് അവരുകൊണ്ടാണ് നമുക്ക് കുറച്ചും കൂടെ നമുക്ക് എനിക്ക് കുറച്ചും കൂടെ നല്ലതാണ് മനസ്സിലായില്ലേ കുറച്ചും കണ്ടെ എൻ്റെ ആ ടെൻത്ത് ബെറ്റാലും അതിൽ കുറച്ച് നല്ല ടീമുകളുണ്ട് കുഴപ്പമില്ല ഓഫീസറെ നമ്മളുടെ കൂടെ തന്നെ നന്നു ചെയ്യുകയാണ് ഇല്ലില്ല നമ്മൾ പറഞ്ഞ നമ്മൾ അഡ്മിനിസ്റ്റർ അപ്പോൾ അവരെ കുറ്റപ്പെട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ ഒരു പുറത്തുനിന്ന് ഓപ്പറേറ്ററാണ് അറിയാമല്ലോ അവർക്ക് നമ്മളിപ്പോൾ അത്ര അധികം പെർമിഷൻ ഇപ്പം ഒരുപാട് നമ്മുടെ ഡോക്യൂമെൻറ്റ്സ് എല്ലാം ചെക്ക് ചെയ്താണ് എസ് പി ഒരകത്ത് കയറ്റി വിട്ടത് അപ്പോൾ ഇത്ര റെക്കോർഡ്സ് ഉള്ളതുകൊണ്ടാണ് ആ ഒരുപാട് റെക്കോർഡ്സ് ഇങ്ങനെ പല സമയത്തും അഡ്മിനിസ്ട്രേഷൻ സഹായിച്ചെന്നുള്ള റെക്കോർഡ്സ് ഫുൾ അവിടെ എസ് പി ഇതായിരുന്നു അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഫുൾ കളക്ടർ പെർമിഷൻ പുള്ളി എല്ലാം അങ്ങനെ പലരുടെയും കാര്യം നമ്മൾ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത് പിന്നെ അവരെ ഇനി ഇപ്പോൾ നമ്മൾ സത്യം ഈ തെറ്റായെന്ന് അവരെ പറഞ്ഞിട്ടില്ല നമ്മൾ കേരളക്കാരെ അറിയാം കേരളത്തെ തന്നെ അറിയിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരുപാട് പേര് ഉറ്റുനോക്കുന്നുണ്ട് സംഭവം എന്താണെന്ന് പറയുക ഒരുപാട് കോള് വരെ നമുക്ക് ാൻ പറ്റത്തില്ല കുറച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകളും മാത്രം എടുക്കുന്നൊരുക്കാർ എന്താ സത്യം പുറത്ത് അറിയിക്കാൻ വേണ്ടി ഇത് ട്രെയിനിൽ പോയിരുന്നത് ഇന്നും മൂന്ന് മണി വരെ കറക്റ്റ് ദിശയിലായിരുന്നില്ല കറക്റ്റ് ദിശയിലായിരുന്നില്ല ഇത് റോങ് വേദന ഒരു കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്നവർ വഴി നീക്കാൻ മണ്ണ് നിൽക്കുന്നത് വേറെ എവിടെയാണ് ചെയ്യുന്നത് അവർക്കറിയത്തില്ല ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആ ദിവസം മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ് അല്ലെങ്കിൽ ഫുൾ ആയിട്ടുള്ള ഒരു സെഡീപ്പ് സേർച്ച് അവിടെ നടക്കുന്നില്ല മണ്ണ് മാറ്റുന്നില്ല ഇപ്പോൾ നമ്മൾ മൂന്ന് മണിക്ക് വന്ന ശേഷം അന്നനാണ് ഈ കാക്ടിവിറ്റീസ് എല്ലാം വരുന്നത് എസ് പി നമ്മൾ പിന്നെ കണ്ടില്ല എന്നെ അത് പക്ഷേ വേറെ ഇപ്പോൾ ഇതല്ലേ പിന്നെ നമ്മൾ എല്ലാ പുള്ളി പൂർണ്ണ അധികം നമുക്ക് അധികാരം തന്നിട്ടില്ലെങ്കിൽ പുള്ളി പോകുമായിരുന്നു പിന്നെ നമുക്ക് നമ്മൾ എതിരെ സംസാരിക്കാൻ വേറെ ഒന്നും കാര്യം വന്നിരുന്നില്ല ഇപ്പോൾ നമ്മുടെ നേരത്തിലാണ് ഒരു പിന്നെ എൻ്റിൻ ആർഫിൻ്റെ ഒരു കൂടിയാലോനെയും എല്ലാം ചേർന്നാണ് ഇത് അപ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടറിനെ അവരെ മെസ്സേജ് ഫോണെല്ലാം വിളിച്ച് അറിയിക്കുന്നത് അപ്പോൾ മൂമെൻറ്റ് അറിയിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ സേഫ്റ്റിയെക്കുറിച്ച് അവർക്ക് ഭയങ്കര ഭയമുണ്ട് കാരണം അത്രയും കൊള്ളാപ്സം നമ്മൾ അത്രയും മുകളിൽ കയറി കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര നെഞ്ചെടുപ്പായിരുന്നു ഈ ഈ കൊള്ളാപ്സുള്ള ചാൻസസ് ആണ് നമ്മൾ ജി പി ആരെ ലൊക്കേറ്റ് ചെയ്തത് അപ്പോഴത്തേക്ക് അവിടെ എല്ലാം എൻ്റയറായിട്ട് ഇടിഞ്ഞു വീഴാൻ ചാൻസ് വളരെ കൂടുതലാണ് അതെന്ത് ഇത് ഇത് ഞാനും കൃഷ്ണദാസ എല്ലാം അസിസ്റ്റ് ചെയ്യുന്ന കൃഷ്ണ കൃഷ്ണദാസെല്ലാം അത്രയധികം ജീവൻ ഒരു പണയം വെച്ചാണ് ഇവിടെ നിൽക്കുന്നത് കാരണം അത്രയും കൊള്ളാവസ്ഥ വെച്ചാണ് നമ്മൾ പത്ത് മണിക്ക് ആ കണ്ടിന്യൂ ചെയ്യാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ് അപ്പോൾ ഒരു ആ ഒരു എന്നാ ഇപ്പം അഞ്ചോളം പ്രൊക്കൈലൈനസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അത് വെച്ച് മാക്സിമം നമ്മൾ ഇന്ന് വർക്ക് ഔട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പം ആ കൂടെ നിൽക്കുന്ന എല്ലാവരും ബ്രോക്ലൈൻസ് എല്ലാം നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഒരു ഇത് കണ്ടിട്ട് അവർ നമുക്ക് ഭയങ്കര ഒരു തോന്നുന്നുണ്ട് നമ്മൾ കൂടെ വളരെ വളരെ ഈ നേരത്തെ കാണിച്ച ഒരു ചൂടായിട്ട് ചെയ്യുന്നുണ്ട് കുറച്ച് മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് അഞ്ചാം ദിനവും തുടരുകയാണ് റെഡാറിൽ ഒരു സിഗ്നൽ കൂടി കണ്ടെത്തി പക്ഷെ അത് ലോറിയുടേതാണെന്നുള്ളതിൽ സ്ഥിരീകരണമില്ല എന്തായാലും ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി പി കെ സരീഷ് ചേരുകയാണ് നമുക്കൊപ്പം സരീഷ് ഇതിപ്പോൾ അഞ്ചാം ദിനമാണ് അർജുനെ കാണാതായിട്ട് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതും ഒപ്പം ദുഷ്കരവുമായ ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സംഭവസ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് എത്തരത്തിലാണ് രക്ഷാദൗത്യം ദൗത്യം പുരോഗമിക്കുന്നത് ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രയേൽ അതായത് കേരളത്തിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും അതിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള രഞ്ജിത്ത് ഇപ്പോൾ അവിടെ എത്തിയിരുന്നു അല്പം മുൻപാണ് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അല്പസമയം മുൻപ് എത്തിയിരുന്നു അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് അവർ പറയുന്നത് റഡാർ ഉപയോഗിച്ചുള്ള സിഗ്നൽ സംവിധാനങ്ങൾ കൃത്യമായി വീണ്ടും ഒരു പരിശോധന കൂടി നടത്തിയിരുന്നു നേരത്തെ ലഭിച്ച സിഗ്നൽ എവിടെയാണോ ലഭിച്ചത് അതേ സ്ഥലത്ത് അതായത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നോക്കിയാൽ എവിടെയാണോ നേരത്തെ ഒരു കടയുണ്ടായിരുന്നത് അതിൻ്റെ നേരെ എതിർവശത്തായി ഒരു വാഹനം പാർക്ക് ചെയ്യാറുള്ള ആ സ്ഥലത്ത് തന്നെ വീണ്ടും ഒരു പരിശോധന കൂടി നടത്തി ആ പരിശോധനയിൽ അവിടെ ഒരു സിഗ്നൽ സംവിധാനം അല്ലെങ്കിൽ സിഗ്നൽ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഏതാണ്ട് എഴുപത് ശതമാനത്തോളം അത് ഈ ലോറിയുടേത് തന്നെ ആയിരിക്കാം എന്നൊരു സാധ്യതയാണ് അവർ പറയുന്നത് പക്ഷേ ഒറ്റയടിക്ക് അവിടെ നിന്ന് മണ്ണും നീക്കം ചെയ്ത് ലോറി പുറത്തേക്ക് എടുക്കുക എന്നുള്ളത് പ്രായോഗികമല്ല അതിന് അവർ പറയുന്ന ത് മുകളിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുക അതോടൊപ്പം തന്നെ റെസ്ക്യൂ ട്യൂബ് ഉപയോഗിച്ച് അതായത് എവിടെയാണോ ലോറി ഉള്ളത് ആ ലോറിയിലേക്ക് റെസ്ക്യൂ ട്യൂബ് ഉപയോഗിച്ച് അതിൻ്റെ മുകൾ ഭാഗം തകർക്കുകയും അകത്തുള്ള ആളെ പുറത്തേക്കെടുക്കുകയും ചെയ്യുന്നൊരു പ്രവൃത്തിയിലേക്ക് കടക്കാനാകും എന്നാണ് ഇവർ പറയുന്നത് പക്ഷേ ഇപ്പോഴും എഴുപത് ശതമാനം സാധ്യത മാത്രമാണ് ഇപ്പോഴും അവർ കൽപ്പിക്കപ്പെടുന്നത് നൂറ് ശതമാനം എന്ന് പറയാറായിട്ടില്ല കാരണം ഇപ്പോഴും അവർ പറയുന്നത് ഈ ലോറിയുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡപ്തിലായിരിക്കും അത്രത്തോളം ഡപ്ത്ത് ഇപ്പോഴും ലഭിച്ചിട്ടില്ല അതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് മണ്ണ് മാറ്റണം കൂടുതൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിക്കണം എന്നുകൂടി ഒരു ആവശ്യമാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കളക്ടർ ജില്ലാ കളക്ടറുമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർ ഇവരുമായി അതായത് കളക്ടറുമായാണ് സംസാരിക്കുന്നത് എൻ ഡി ആർ എഫ് സംഘവും ഇവർക്കൊപ്പമുണ്ട് അവർ രണ്ടു പേരുമാണ് അല്ലെങ്കിൽ എൻ ഡി ആർ എഫും ഒപ്പം തന്നെ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവരാണ് ഈ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നത് അതോടൊപ്പം തന്നെ റഡാറുമായി ബന്ധപ്പെട്ട് എൻ ഐ ടി ഉദ്യോഗസ്ഥരും അധികൃതരുമുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവർ പറയുന്നത് ഇന്ന് രാത്രി പത്ത് മണിവരെ ഏതാണ്ട് പരിശോധന നടത്തും എന്ന് തന്നെയാണ് കാരണം ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതായത് അവിടെ ഈ വാഹനമുണ്ട് എന്നൊരു സ്ഥിരീകരണമെങ്കിലും നൂറ് ശതമാനമായ ഒരു സ്ഥിരീകരണമെങ്കിലും നടത്താൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമായിരിക്കും അതുകൊണ്ട് അത്തരത്തിലൊരു പത്ത് മണിവരെ ആ മണ്ണ് മാന് മണ്ണ് മാന്ദ്യയന്ത്രങ്ങൾ ഉപയോഗിച്ച് അവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്ത് ഇത് ലോറിയാണ് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഇന്ന് രാത്രി വേറെ വൈകിയുള്ള പരിശോധനകൾ വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത് കാരണം അവർ തന്നെ പറയുന്നത് അവരുടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യുന്നുണ്ട് മഴ പെയ്യുന്നതിനനുസരിച്ച് പല ഭാഗങ്ങളിൽ നിന്നും മണ്ണിടിച്ചൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അപ്പോൾ രാത്രി ഏറെ വൈകിയുള്ളൊരു പരിശോധന എന്ന് അത് തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്രത്തോളം മണ്ണ് ആ മേഖലയിൽ അതായത് അവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവരൊരു മാപ്പ് ഒരു തയ്യാറാക്കിയിട്ടുണ്ട് ഒരു നിശ്ചിത അകലത്തിൽ അവർക്ക് ഫ്രീക്വൻസി ലഭിച്ചതിനനുസരിച്ച് അവരൊരു മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട് അതിനുള്ളിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്നിറ്റാച്ചി ഉൾപ്പെടെയുള്ളവ അവിടെ എത്തിച്ചിട്ടുണ്ട് കാരണം കൂടുതൽ ഭാരം ഈ മണ്ണിന് മുകളിലേക്ക് കയറ്റി കയറ്റിയാൽ അത് തിരിച്ചടിയാവും നേരത്തെ കണ്ടെത്തിയതിന് തൊട്ട് സമീപത്ത് തന്നെ അതായത് ജി പി എസ് കണ്ടെത്തിയതിന് തൊട്ട് സമീപത്ത് തന്നെയായാണ് ഇപ്പോൾ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള അതും ശുഭകരമായ ഒരു കാര്യമാണ് അവിടെ ആ മാപ്പിംഗ് സംവിധാനത്തിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്ത് അതായത് അവർ കണ്ടെത്തിയിരിക്കുന്ന ആ സ്ഥലത്തു നിന്നും ആ മണ്ണ് നീക്കം ചെയ്ത് അതിനകത്ത് ഒരു ഒരു തവണ കൂടി റഡാർ വെച്ച് പരിശോധിക്കണം നേരത്തെ നമ്മൾ പറഞ്ഞതാണ് റഡാർ ഇപ്പോഴും അവർ അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാര്യം സാധാരണ ഭൂമിയിലാണെങ്കിൽ നാല് മീറ്റർ ഡപ്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താനാവും പക്ഷേ ഇത് ചെളി നിറഞ്ഞ പ്രദേശമാണ് കല്ലുകൾ പാറക്കല്ലുകൾ നിറഞ്ഞ പ്രദേശമാണ് അതുകൊണ്ട് തന്നെ രണ്ടര മീറ്ററിൽ മാത്രമേ ഇത്തരത്തിൽ കൃത്യമായ ഒരു ആക്കുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുള്ളൂ ഫ്രീക്വൻസി സിഗ്നലുകൾ ലഭിക്കുള്ളൂ എന്നതാണ് പക്ഷേ എങ്കിൽ പോലും കൂടുതൽ മണ്ണ് മാറ്റുന്നതോടെ ഒരു സ്ഥിരീകരണം ഇത് ലോറി തന്നെയാണോ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തും പക്ഷേ ഇപ്പോഴും അവർ ഉറച്ചു പ്രതീക്ഷിക്കുന്നത് എഴുപത് ശതമാനത്തോളം അവർ സാധ്യത കൽപ്പിക്കുന്നതും ഇത് ലോറി തന്നെയാണ് അല്ലെങ്കിൽ അർജുൻ സഞ്ചരിച്ച ലോറി തന്നെയാണ് എന്നാണ് നേരത്തെ രഞ്ജിത്ത് പറഞ്ഞു ഈ കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ വേണ്ടിയിട്ടുള്ള രക്ഷാദൌത്യം തുടരുകയാണ് രണ്ടാംഘട്ട പരിശോധനയാണ് നടക്കുന്നത് രാത്രി പത്ത് മണിവരെ രക്ഷാദൌത്യം തുടരാൻ തന്നെയാണ് ഔദ്യോഗികമായി കർണാടക സർക്കാരും തീരുമാനിച്ചിട്ടുള്ളത് വിശദാംശങ്ങൾ നൽകിയത് സരീഷ്